ഏട്ടാ, നമുക്കൊരു നൈറ്റ് ഡ്രൈവ് പോയാലോ? രാത്രി ആഹാരം കഴിച്ച് ബെഡ്റൂമിലേക്ക് ചെന്നിരിക്കവേ പിന്നാലെ എത്തി രമ്യ ചോദിച്ചത് കേട്ട് അതിശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ആനന്ദ്. ഇതാരായി ചോദിച്ചേ? രാത്രി പുറത്തിറങ്ങുന്നതേ ഇഷ്ടമല്ലാന്ന് പറഞ്ഞിട്ടുള്ള ആളാണോ നൈറ്റ് ഡ്രൈവ് പോകാന്ന് പറയുന്നേ? അതും ഈ മഴയുള്ളപ്പോ? അത് പിന്നെ ചാറ്റൽ മഴയത്ത് പറ്റിച്ചേർന്ന് ബുള്ളറ്റിലങ്ങനെ കറങ്ങാനൊരു രസല്ലേ? എന്തോ എനിക്കിന്നങ്ങനെ തോന്നി. ഏട്ടൻ ഓക്കെയാണോ? എന്നാ നമുക്ക് പോകാം, ജോളിയായി കറങ്ങി അടിച്ചു വരാം. വലിയ താൽപ്പര്യത്തോടെ രമ്യ ചോദിക്കുമ്പോൾ എതിരു പറയാൻ തോന്നിയില്ല ആനന്ദിന്. പോകാലോ, പക്ഷെ റെയിൻകോട്ട് ഇടണം, മഴ ചിലപ്പോ കടുക്കും. അതൊക്കെ എടുക്കാം, എന്നാൽ ഏട്ടൻ വേഗം റെഡിയാക്ക്, പാത്രങ്ങളൊന്ന് കഴുകിവെച്ച് ഞാനും റെഡിയാകാം. ഏറെ സന്തോഷത്തോടെയാണ് അവൾ കിച്ചണിലേക്ക് പോയത്. അധികം വൈകാതെ തന്നെ അവർ മഴക്കോട്ട് ധരിച്ച് ആ ചാറ്റൽ മഴയത്ത് ആനന്ദിന്റെ ബുള്ളറ്റിൽ യാത്ര തിരിച്ചു. എന്താടോ ഇന്നിപ്പോ പെട്ടെന്നിങ്ങനെ തോന്നാൻ? ബുള്ളറ്റ് ഓടിച്ചു പോകവേ ആനന്ദിന്റെ ചോദ്യം കേട്ട് ഇരു കൈകളാലും അവനെ ചേർത്ത് പിടിച്ച് പറ്റിച്ചേർന്നിരുന്നു രമ്യ. ചുമ്മാ ഒരു തോന്നൽ, നമുക്ക് മാത്രമായി എൻജോയ് ചെയ്യാൻ അല്പസമയം വേണമെന്ന് തോന്നി. ഇതൊക്കെ ഓരോ എക്സ്പീരിയൻസ് അല്ലേ ഏട്ടാ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ്. ആ മറുപടി കേട്ട് പതിയെ അവളുടെ വലതുകരൻ കവർന്ന് ഒരു മുത്തം നൽകി ആനന്ദ്. എടോ, ഞാനും ഇതൊക്കെ ആഗ്രഹിച്ചതാ. പക്ഷെ നമുക്ക് കുട്ടികളുണ്ടാകാത്തത് നിന്റെ പ്രശ്നം കൊണ്ടാന്ന് ഡോക്ടർ പറഞ്ഞ അന്നുമുതൽ പിന്നെ പഴയ രമ്യയെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാത്തിൽ നിന്നും സ്വയം ഉൾവലിഞ്ഞ് നീ ആകെ മാറിപ്പോയിരുന്നു. അതാണ് ഇന്നിപ്പോ നൈറ്റ് ഡ്രൈവിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ അതിശയിച്ചു പോയതും. മറുപടി പറഞ്ഞില്ല രമ്യ. പകരം അവനോട് കൂടുതൽ പറ്റിച്ചേർന്നു അവൾ. അതെ മാഡം, എവിടേക്കാ നമുക്ക് പോവേണ്ടത്? അത് പറഞ്ഞില്ലല്ലോ. വല്ല പ്ലാനും ഉണ്ടോ? ഏട്ടൻ വണ്ടി നേരെ മുട്ടമലയിലേക്ക് വിട്ടോ. ഈ സമയത്ത് അവിടെ നിന്നും താഴേക്ക് നോക്കിയാൽ സിറ്റിയുടെ വ്യൂ നല്ല അടിപൊളിയാകും. ആ മറുപടി കേൾക്കെ ഒന്ന് മടിച്ചു ആനന്ദ്. അത് വേണോ? അവിടെയൊക്കെ വല്ല കള്ളുകുടിയന്മാരും ഉണ്ടാകും. സമയം 12 കഴിഞ്ഞു. ഈ സമയത്തൊക്കെ ചെന്ന് കയറിയാൽ ചിലപ്പോ സീനാകും. ഈ മഴയത്ത് ഏത് കള്ളുകുടിയന്മാര്? എല്ലാവന്മാരും വീട്ടിൽ കയറി കാണും. ഏട്ടൻ അവിടേക്ക് വിട്ടോ? രമ്യ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് ആനന്ദിനും തോന്നി. അതോടെ അവൻ ബുള്ളറ്റ് നേരെ മൊട്ടമലയിലേക്ക് വിട്ടു. രമ്യ പറഞ്ഞത് ഏറെ ശരിയായിരുന്നു. രാത്രിയുടെ ഇരുളിൽ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ സിറ്റിയുടെ ഭംഗി വല്ലാതെ കൂടിയിരുന്നു. ഇത് പൊളി വ്യൂ ആണല്ലോ. ഏറെ സന്തോഷത്തിൽ കുറച്ച് ഫോട്ടോസ് തന്റെ ഫോണിൽ പകർത്തി ആനന്ദ്. അതെ സാറേ, ഇത്രയും ഉയരത്തിൽ ഈ സമയത്ത് വന്നിട്ട് സിറ്റിയുടെ ഭംഗി മാത്രം നോക്കിയാ മതിയോ? ഈ കെട്ടിയോളെ മറന്നോ? പിന്നിൽ നിന്ന് രമ്യയുടെ വാക്കുകൾ കേൾക്കെ പതിയെ അവൾക്ക് നേരെ തിരിഞ്ഞു ആനന്ദ്. അങ്ങനെ മറക്കോ പൊന്നേ? ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭംഗി നിനക്കല്ലേ? ഫോൺ പോക്കറ്റിലേക്കിട്ട് പതിയെ അവളെ തന്നോട് ചേർത്ത് പുണർന്നു അവൻ. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവന്റെ കരവലയത്തിനുള്ളിൽ പറ്റിച്ചേർന്ന് നിന്ന രമ്യ. എടോ, എനിക്ക് റൊമാൻസ് വരുന്നു. ആനന്ദിന്റെ വാക്കുകൾ കേട്ട് ഒരു കള്ളപ്പുഞ്ചിരിയോടെ രമ്യ അവനിൽ നിന്നും അടർന്നു മാറി. അയ്യടാ മോനെ, ഇപ്പോഴാണോ ഇതൊക്കെ തോന്നുന്നേ? അതോ ഈ കുന്നിന്റെ മുകളിൽ വെച്ചിട്ടോ?
അവളുടെ മുഖത്തെ തെളിച്ചം കണ്ട് ആനന്ദിന് അടിമുടി കുളിരുകോരി. പതിയെ ആ മുഖം കൈക്കുമ്പിളിലൊതുക്കി നെറുകയിലൊരു മുത്തം നൽകിയവൻ. അപ്പോൾ മിഴികൾ പൂട്ടി അനങ്ങാതെ അങ്ങനെ നിന്നുപോയി രമ്യ. ശേഷം പതിയെ മുഖം താഴ്ത്തി അവളുടെ അധരങ്ങളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. മരം കോച്ചൻ തണുപ്പിലും ആ ചൂടുള്ള ചുംബനം രമ്യയെ വല്ലാതെ ചൂടുപിടിപ്പിച്ചു. ആ സുഖത്തിൽ അറിയാതെ അവൾ അവനെ ഇറുകെ പുണർന്നു. അല്പസമയം നീണ്ടുനിന്ന ആ ചുംബനം അവസാനിക്കുമ്പോൾ രണ്ടുപേരും അടിമുടി ചൂടുപിടിച്ചിരുന്നു. എടോ, വല്ലാത്തൊരു മൂട് തന്നെ ഇവിടെ. രമ്യയെ ബലമായി നിലത്തേക്ക് പിടിച്ചുകിടത്തി ആനന്ദ്. ശേഷം രണ്ടാളും പരസ്പരം ഇറുകെ പുണർന്നു. ഏട്ടാ, ഈ നിമിഷം ഏട്ടൻ ഒരിക്കലും മറക്കില്ല, ഉറപ്പ്. അവളുടെ സ്വരം ആർദ്രമായി. ആ സമയം ചുംബനത്താൽ അവളെ മൂടിയ ആനന്ദ് അവന്റെ കരങ്ങൾ തന്റെ ശരീരത്തിലൂടെ എഴുന്നുടങ്ങിയവേ പെട്ടെന്ന് തടുത്തു രമ്യ. വേണ്ട ഏട്ടാ, അത് വേണ്ട, സേഫല്ല ഇവിടെ. ഹേ, ഈ രാത്രി ആര് വരാനാ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. വീണ്ടും അവളെ തന്നിലേക്ക് പിടിച്ചടുപ്പിക്കാൻ ശ്രമിച്ചു ആനന്ദ്. എന്നാൽ പെട്ടെന്ന് അവനെ തള്ളിമാറ്റി എഴുന്നേറ്റു രമ്യ. മതി, ഇത്രയ്ക്കൊക്കെ മതി. ഇതിനപ്പുറം ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഇനിയൊട്ട് ആഗ്രഹിക്കുകയുമില്ല. അവളുടെ ആ പെട്ടെന്നുള്ള ഭാവമാറ്റം ആനന്ദിനെ അതിശയിപ്പിച്ചു. പിന്നാലെ എഴുന്നേറ്റ് അവന്റെ മുഖഭാവം കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു രമ്യ. എന്തായേട്ടാ, ഞെക്കിയോ? നിങ്ങളും ഒന്നിച്ചുള്ള ഓരോ നിമിഷങ്ങളും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇന്നിപ്പോ ഈ നിമിഷവും ഞാൻ ആഗ്രഹിച്ചു നേടിയെടുത്തതാണ്. ഇനി ഒരു കാലത്തും മറക്കില്ല. നിങ്ങളും ഒന്നും മറക്കരുത് ഒരു കാലത്തും. അവളുടെ വാക്കുകൾ കേൾക്കെ ആനന്ദിന്റെ നെറ്റി ചുളിഞ്ഞു. രമ്യ, നീ എന്താ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത പോലെ സംസാരിക്കുന്നത്?
മറുപടി പറഞ്ഞില്ല. പകരം തന്റെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ലെറ്റർ എടുത്ത് അവനു നേരെ നീട്ടിയവൾ. എനിക്ക് ഏട്ടനോട് ചോദിക്കുവാനുള്ളതും പറയുവാനുള്ളതും ഒരിക്കലും മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരാളാണ് നിങ്ങൾ. ഒരു വാക്കുപോലും നിങ്ങളോട് മുഖം കറുത്തു പറയുവാൻ കഴിയില്ല എനിക്ക്. എല്ലാം ഈ കത്തിലുണ്ട്. ഏട്ടൻ വായിക്ക്. ഒന്നും മനസ്സിലാകാതെ ആകെ ആശയക്കുഴപ്പത്തിലായി ആ കത്ത് കയ്യിലേക്ക് വാങ്ങിയ ആനന്ദ്. കത്തോ? എനിക്കോ? എന്താ രമ്യ? എന്താ കാര്യം? ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെനിക്ക് ജീവനാണ്. ഈ ഭൂമിയിൽ നിങ്ങളോളം ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. നിങ്ങളും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ, ഇപ്പോൾ ഈ നിമിഷങ്ങൾ പോലും എനിക്ക് സ്വർഗമാണ്. എന്നിട്ടും എന്നിട്ടും നിങ്ങളെന്നെ. വാക്കുകൾ മുറിയുമ്പോൾ രമ്യയുടെ ശബ്ദമിടറി, മിഴികളറിയാതെ നിറഞ്ഞു തുളുമ്പി. എന്നാൽ നടുക്കത്തോടെ ഒക്കെയും കേട്ടുനിന്ന ആനന്ദ് പെട്ടെന്നൊരു കാര്യം മനസ്സിലാക്കി. ഓരോ വാക്കുകൾ പറയുമ്പോഴും അവൾ പിന്നിലേക്ക് നടന്ന് മലയുടെ അറ്റത്തേക്കാണ് പോകുന്നത്. അതോടെ എന്തോ പന്തികേട് മണത്തു അവന്. രമ്യ, നീ എന്തായി കാണിക്കുന്നത്? കൂടുതൽ പിന്നിലേക്ക് പോകല്ലേ, നീ താഴേക്ക് വീണുപോകും. കൈയെത്തിച്ചു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അത് തട്ടിമാറ്റി. അവൾ അപ്പോൾ മലയുടെ ഏറ്റവും ഓരത്തെത്തിയിരുന്നു. ഇനി ഒരു സ്റ്റെപ്പ് കൂടി താൻ പിന്നിലേക്ക് വെച്ചാൽ താഴേക്ക് വീണുപോകുമെന്ന് മനസ്സിലാക്കിയ രമ്യ ഒന്ന് നിന്നു.
എന്റെ അടുത്തേക്ക് വരരുത്. വന്നാൽ നിങ്ങളും താഴേക്ക് പോകും. ഞാൻ മരിക്കാൻ തീരുമാനിച്ചാണ് ഇവിടേക്ക് വന്നത്. ആ വാക്കുകൾ കേട്ട് നടുങ്ങി അങ്ങനെ നിന്നുപോയി ആനന്ദ്. രമ്യ, നിനക്കെന്താ ഭ്രാന്താണോ? എന്തൊക്കെയാണ് നീ കാട്ടുന്നേ? അവൻ വെപ്രാളത്തിൽ വിളിച്ച് അവളോടടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് പന്തിയല്ല എന്ന് മനസ്സിലാക്കി വീണ്ടും നിന്നു. എടാ ചതിയനെ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്റെ അനിയത്തി, അവൾ നിങ്ങൾക്കും അനിയത്തിയല്ലേ? ഞാൻ പ്രസവിക്കാൻ കഴിവില്ലാത്തൊരു മച്ചിയാണെന്നറിഞ്ഞപ്പോഴാണോ നിങ്ങൾ അവളുമായി അച്ചി? ആ വാക്കുകൾ കേട്ട് നടുങ്ങി തരിച്ചുപോയി ആനന്ദ്. ആ തണുപ്പേറിയ കാലാവസ്ഥയിലും ഒരു നിമിഷം കൊണ്ട് അവന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. രമ്യയുടെ ഭാവമാറ്റത്തിന്റെ യഥാർത്ഥ കാരണം അപ്പോഴാണ് അവന് വ്യക്തമായി മനസ്സിലായത്. എന്നാൽ ആനന്ദിന്റെ മറുപടിക്ക് കാത്തില്ല രമ്യ. നിറമിഴികളോടെ തന്നെ തന്നെ ഇല്ലാതാക്കാനുള്ള അവസാനത്തെ സ്റ്റെപ്പ് അവൾ പിന്നിലേക്ക് വെച്ചു. ഞൊടിയിടയിൽ അവൾ താഴേക്ക് പതിക്കുമ്പോൾ സ്തബ്ധനായി നിന്നുപോയി ആനന്ദ്. രമ്യ! ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ടവൻ മലയുടെ ഓരത്തേക്ക് പാഞ്ഞെത്തി താഴേക്ക് നോക്കി. എന്നാൽ കൂരിരുട്ടിൽ ഒന്നും വ്യക്തമായിരുന്നില്ല. ഒരു നിമിഷം എന്താണ് സംഭവിച്ചതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ മനസ്സിലാകാതെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിന്നുപോയി ആനന്ദ്. അല്പം മുന്നേ വരെ തന്നെ പറ്റിച്ചേർന്നു നിന്നിരുന്നവൾ ഒറ്റ നിമിഷം കൊണ്ടില്ലാതായിരിക്കുന്നു. അലറി വിളിച്ച് കരയാൻ തോന്നിയെങ്കിലും അമിതമായ ഭയവും ഞെട്ടലും അവനെ കീഴടക്കി. വിറച്ചു വിറച്ചുകൊണ്ട് പിന്നിലേക്ക് മാറി നിലത്തേക്കിരുന്നു പോയി ആനന്ദ്. രമ്യ! സംഭവിച്ച കാര്യങ്ങൾ അപ്പോഴും അവന് അവിശ്വസനീയമായി തോന്നി. പെട്ടെന്നാണ് കയ്യിലിരുന്ന ആ നശിച്ച ലെറ്ററിലേക്ക് ആനന്ദിന്റെ ശ്രദ്ധ പോയത്. വിറയാർന്ന കരങ്ങളാൽ ആ പേപ്പർ നിവർത്തിയവൻ, ഏട്ടാ, എന്റെ അനിയത്തി ഗർഭിണിയാണ്. അവിവാഹിതയായ അവൾക്ക് എങ്ങനെ ഈ ചതി പറ്റിയെന്ന് അന്വേഷിച്ചു ചെന്ന ഞാൻ നിങ്ങളുടെ പേര് കേട്ട് ആകെ തകർന്നുപോയി. അത്രയും വായിച്ചപ്പോൾ തന്നെ അടുത്ത ആഘാതത്തിലായി ആനന്ദ്. പിന്നീടുള്ള വരികൾ വായിക്കുവാൻ ഏറെ ഭയന്നു അവൻ. എപ്പോഴാ ഏട്ടാ എന്നെ ചതിക്കുവാൻ നിങ്ങൾക്ക് തോന്നിയത്? ജീവനെപ്പോലെയല്ലേ ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്? നിങ്ങളും അവളെ സ്വന്തം പെങ്ങളെപ്പോലെയാണ് കാണുന്നത് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോളേജിൽ പോകുവാനുള്ള എളുപ്പത്തിനായി ഞാൻ അവളെ നമ്മുടെ വീട്ടിൽ നിർത്തിയത്. പക്ഷേ അവളുടെ ഫോണിൽ നിങ്ങൾ തമ്മിലുള്ള ചാറ്റ് ഞാൻ വായിച്ചു. അവളോടിഷ്ടം കൂടാൻ എന്നെ മച്ചിപ്പശുവായി ചിത്രീകരിച്ചത് വായിച്ച് ഒരുപാട് കരഞ്ഞു ഞാൻ. എന്തായാലും എന്റെ അനിയത്തി ഒരിക്കലും അച്ഛനില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകരുത്. അതിനായി ഞാൻ സ്വയം ഒഴിഞ്ഞു തരികയാണ്. അല്ലെങ്കിലും എന്നെ മറികടന്ന് നിങ്ങൾ അവളിലേക്ക് സുഖം തേടിപ്പോയ നിമിഷം തന്നെ ഞാൻ മരിച്ചിരുന്നു. എന്റെ മരണം ഒരിക്കലും ഏട്ടന് പ്രശ്നമാകില്ല. കാരണം കുട്ടികളുണ്ടാകാത്ത വിഷമമാണ് എന്റെ മരണത്തിന് കാരണമെന്ന് വീട്ടിലൊരു ആത്മഹത്യാക്കുറിപ്പ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ ചതിച്ച പോലെ അവളെ ഏട്ടൻ ചതിക്കരുത്. നാട്ടുകാരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ അവൾ പ്രസവിക്കാൻ പോകുമ്പോൾ കുഞ്ഞിന് അച്ഛനായി നിങ്ങൾ തന്നെ വേണം. അവളോട് ഈ കാര്യം പറയണം, സമ്മതിപ്പിക്കണം. പിന്നെ എന്റെ ഈ മരണമോർത്ത് നിങ്ങളുടെ ഉള്ളു പിടയുന്നുണ്ടെങ്കിൽ അതാണ് എന്നോട് ചെയ്ത ചതിക്ക് ഞാൻ വിധിക്കുന്ന ശിക്ഷ.
സ്നേഹത്തോടെ രമ്യ. വായിച്ചു തീരും മുൻപേ പൊട്ടിക്കരഞ്ഞുപോയി ആനന്ദ്. രമ്യ, മോളെ, തെറ്റുപറ്റിപ്പോയി എനിക്ക്. ഒരിക്കലും പാടില്ലായിരുന്നു. ഒരു നിമിഷം മനസ്സ് കൈവിട്ടുപോയി. ഇത്രയും വലിയ ശിക്ഷ തരണമായിരുന്നു എനിക്ക്. നിന്റെ കാലു പിടിച്ച് മാപ്പ് പറയണമെന്നുണ്ടായിരുന്നു പലപ്പോഴും. പക്ഷെ പേടിച്ചിട്ടാണ് ഞാൻ. എന്നോട് ക്ഷമിക്കുമോളെ. അലറിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു ആനന്ദ്. ആ നിശബ്ദതയിൽ അവന്റെ നിലവിളി ഒരു മുഴക്കമായി. പിന്നെ എല്ലാം വേഗത്തിൽ നടന്നു. രമ്യ പറഞ്ഞതുപോലെ അവളുടെ മരണം ആത്മഹത്യയായി തന്നെ പുറംലോകമറിഞ്ഞു. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും കുത്തുവാക്കുകൾ വകവയ്ക്കാതെ തന്നെ ലക്ഷ്മിയെ താലിചാർത്തി കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്തു ആനന്ദ്. പക്ഷേ രമ്യ അവർക്ക് രണ്ടാൾക്കും നൽകിയ ശിക്ഷ അതേറെ കഠിനമായിരുന്നു. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും മൊട്ടമലയിലെ ആ കറുത്ത രാത്രിയും രമ്യയുടെ വേദന നിറഞ്ഞ മുഖവും ആനന്ദിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്നു. ചേച്ചിയുടെ മുഖം ലക്ഷ്മിക്കും ഒരു തീരാവേദനയായി, ഒരിക്കലും ഉണങ്ങാത്ത മുറിവായി മാറി.